പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കരുണേശ്വരി, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഇന്നലെയും ഇന്നും എന്നും ഒരുവനാണെന്നും അങ്ങ് ജീവിക്കുന്ന സത്യദൈവമാണെന്നും സകല മനുഷ്യരുടെയും സകല സൃഷ്ടികളുടെയും രക്ഷകനാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു, ഞങ്ങളങ്ങേ വിശ്വസിക്കുന്നു, ഞങ്ങളങ്ങേ പ്രത്യാശ വെക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയെ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ വിശ്വസിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്ന സെന്റ് വിൻസെന്റ് and ഗ്രനേഡൈൻസ് എന്ന് പറയുന്ന ആ ദ്വീപ് രാജ്യത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. 1 ലക്ഷത്തിൽ അടുത്ത് മാത്രം ആളുകൾ, 1 ലക്ഷത്തോളം ആളുകൾ അധിവസിക്കുന്ന ആ നാടിനെ അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, വളരെ ചെറിയ ജനവിഭാഗമാണെങ്കിലും സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായിട്ടുള്ള ആ നാടിനെ സമർപ്പിക്കുന്നു. ആ നാടിൻ്റെ സർവ്വ അധികാരവും അങ്ങയുടെ മഹത്വത്തിനു വേണ്ടി ഞങ്ങൾ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നുവെന്നും പിതാവ് നിരസിക്കില്ല എന്നരുളിച്ചത് ഈശോനാഥ, ആ നാടിനെ സമർപ്പിക്കുന്നു. അവിടുത്തെ എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. സെന്റ് വിൻസെന്റ് and ഗ്രനേഡൈൻസ് എന്ന് പറയുന്ന ആ നാട്ടിലെ എല്ലാ കുടുംബങ്ങൾ, അവരുടെ എല്ലാ പ്രതിസന്ധികളെ എല്ലാത്തിനെയും സമർപ്പിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് ഈശോയെ അവരിൽ തന്നെ ഈശോയിലുള്ള വിശ്വാസം സ്വീകരിച്ച സകലരെയും സമർപ്പിക്കുന്നു. മറ്റ് മതവിശ്വാസങ്ങളിലേക്കും തീവ്രവാദ പ്രവർത്തനത്തിലേക്കും മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിലേക്കും ലഹരിയുടെ അടിമത്തങ്ങളിലേക്കുമൊക്കെ വീഴുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. അവിടുത്തെ വ്യഭിചാരത്തിൻ്റെയും സ്വർഗഭോഗത്തിൻ്റെയും സ്വർഗ വിവാഹത്തിൻ്റെയും മേഖലകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ വിവാഹമോചനത്തിൻ്റെ മേഖലകളെ സമർപ്പിക്കുന്നു. ഗർഭചിത്രത്തിൻ്റെ മേഖലകളെ സമർപ്പിക്കുന്നു. എല്ലാ തിന്മകളുടെ ബന്ധനങ്ങളെ കെട്ടുകളെ എല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൗരത്വത്തിൻ്റെ അഭിഷേകത്തോട് ചേർന്നുകൊണ്ട്, ശുശ്രൂഷ പൗരത്വത്തിൻ്റെയും രാജകീയ പൗരത്വത്തിൻ്റെയും അഭിഷേകത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും തിരുസഭയിലെ മെത്രാന്മാരുടെ എല്ലാ വൈദികരോടും ചേർന്ന് സെന്റ് വിൻസെന്റ് വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ നാമത്തിന്റെ മുദ്രയുടെ അഭിഷേകത്തിൽ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ.
അവിടെ ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അവിടുന്ന് വിശുദ്ധുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുതലാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടമാവാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥത നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെ, നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ വേദനകളെ, രോഗാവസ്ഥകളെല്ലാം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയും സംരക്ഷണവും നമുക്ക് യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനേഡൈൻസിനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ധ്യാനിക്കാം.
421-ാമത്തെ സന്ദേശം. ഛായാചിത്ര പ്രദർശനത്തിന്റെ തലേ ദിവസം എൻ്റെ കുമ്പസാരക്കാരനെ സന്ദർശിക്കുവാൻ മദർ സുപ്പീരിയറിന്റെ കൂടെ ഞാൻ പോയി. ചിത്രത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കുറച്ച് റീത്തുകൾ ഉണ്ടാക്കുവാൻ സിസ്റ്റേഴ്സിൽ ഒരാളുടെ സഹായം കുമ്പസാരക്കാരൻ ആവശ്യപ്പെട്ടു. മദർ സുപ്പീരിയർ പറഞ്ഞു, സിസ്റ്റർ ഫൗസ്റ്റീന സഹായിക്കും. എനിക്ക് വലിയ സന്തോഷമായി. മഠത്തിൽ മടങ്ങിയെത്തിയ ഉടനെ കുറച്ച് ഇലകളെല്ലാം ഞാൻ ഒരുക്കി വെച്ചു. കുട്ടികളിൽ ഒരാൾ അവ ശേഖരിക്കാൻ എന്നെ സഹായിച്ചു. പള്ളിയിൽ ജോലി ചെയ്യുന്ന മറ്റൊരു വ്യക്തിയും സഹായിച്ചു. വൈകിട്ട് 7 മണിയായപ്പോൾ എല്ലാം തയ്യാറായി. ഛായാചിത്രം അതിൻ്റെ സ്ഥാനത്ത് തൂക്കിയിട്ടിരുന്നു. ചില സ്ത്രീകൾ ഞാനവിടെ നിൽക്കുന്നത് കണ്ട് ഒരു സഹായം എന്നതിനേക്കാൾ അവിടെ ഞാനൊരു ശല്യമായിരുന്നു. പിറ്റേ ദിവസം ഭംഗിയുള്ള ആ ചിത്രത്തെപ്പറ്റിയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവർ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു. തലേ ദിവസം അവരിൽ ഒരാൾ അത് അലങ്കരിക്കാൻ സഹായിക്കുന്നത് കണ്ടതുകൊണ്ട് സിസ്റ്റേഴ്സിന് അതേക്കുറിച്ച് അറിവുണ്ടാകുമെന്ന് അവർ കരുതി. എന്നാൽ അതേക്കുറിച്ച് ഒന്നും തന്നെ അവർക്ക് അറിഞ്ഞുകൂടാത്തതിൽ അതിശയിച്ച് സിസ്റ്റേഴ്സ് എല്ലാം അത് കാണണമെന്ന് ആഗ്രഹിച്ചു. ഉടനെ തന്നെ അവർ എന്നെ സംശയിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, സിസ്റ്റർ ഫൗസ്റ്റീനയ്ക്ക് തീർച്ചയായും ഇതേക്കുറിച്ച് അറിയാം. അവർ എന്നോട് ചോദിക്കാൻ ആരംഭിച്ചപ്പോൾ ഞാൻ നിശബ്ദത പാലിച്ചു. കാരണം സത്യം വെളിപ്പെടുത്തുവാൻ എനിക്കാകുമായിരുന്നില്ല. എൻ്റെ നിശബ്ദതയുടെ അവരുടെ ജിജ്ഞാസ വർദ്ധിപ്പിച്ചു. സത്യം വെളിപ്പെടാതിരിക്കുവാനും നുണ പറയാതിരിക്കുവാനും ഞാൻ വളരെ ശ്രദ്ധിച്ചു. എനിക്ക് സത്യം വെളിപ്പെടുത്തുവാനുള്ള അനുവാദമില്ലായിരുന്നു. അപ്പോൾ അവർ തങ്ങളുടെ അനിഷ്ടം വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം എന്നെ പരസ്യമായി കുറ്റപ്പെടുത്തി: എങ്ങനെയാണ് പുറത്തുള്ളവർ ഇതേക്കുറിച്ച് അറിയുകയും നമ്മൾ ഒന്നും അറിയാതിരിക്കുകയും ചെയ്യുന്നത്? എന്നെപ്പറ്റി പലതരത്തിലുള്ള വിധി പ്രസ്താവനകളും ഉണ്ടായി. 3 ദിവസത്തേക്ക് ഞാൻ വളരെ സഹിച്ചു. എന്നാൽ എൻ്റെ ആത്മാവിന് ഒരു പ്രത്യേക ശക്തി ലഭിച്ചു. ദൈവത്തിനു വേണ്ടിയും ഈ ദിവസങ്ങളിൽ അവിടുത്തെ കരുണ ലഭിച്ച ആത്മാക്കൾക്ക് വേണ്ടിയും സഹിക്കുന്നതിൽ ഞാൻ സന്തോഷിച്ചു. ലോകാവസാനം വരെയും സഹിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വേദനകളും കഷ്ടപ്പാടുകളും കൂട്ടിയാലും ഈ ദിവസങ്ങളിൽ വളരെ ആത്മാക്കൾക്ക് ലഭിച്ച ദൈവകരുണയോട് തുലനം ചെയ്യുമ്പോൾ അത് വളരെ നിസ്സാരങ്ങളായി എനിക്ക് തോന്നി. കാരണം അവയെല്ലാം ഒരിക്കൽ അവസാനിക്കും. എന്നാൽ അവസാനമില്ലാത്ത പീഡകളിൽ നിന്നാണ് ഈ ആത്മാക്കൾ രക്ഷപ്പെട്ടത്. സന്തോഷത്തിന്റെ ഉറവിടമായ ദൈവകരുണയുടെ മാറിലേക്ക് മറ്റുള്ളവർ തിരിച്ചു വരുന്നത് എനിക്ക് വളരെ ആനന്ദം നൽകുന്നു. ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവിക കരുണയുടെ ഈ വലിയ ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് ദൈവകരുണയുടെ ഛായാചിത്രം, ദൈവകരുണയുടെ ജപമാല, ദൈവകരുണയുടെ നൊവേന, ദൈവകരുണയുടെ സന്ദേശങ്ങൾ, ദൈവകരുണയുടെ പ്രാർത്ഥനകൾ, ഇതെല്ലാം എപ്രകാരം ആത്മാക്കൾക്ക് രക്ഷാകരമാണെന്ന് നമ്മൾ കണ്ടു. ഇനി അത് ഈശോയുടെ ഭാഗത്തു നിന്ന് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴികളാണ്. നമ്മൾ എങ്ങനെയാണ് അതിനോട് സഹകരിക്കേണ്ടത്? നമ്മുടെ ജീവിതം കൊണ്ട് ഇതിനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയും സ്വീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന തിരുവചനം പോലെ ഒരേ സമയം നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു, ഒരേ സമയം നമ്മളിലൂടെ മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. അതുകൊണ്ടാണ് നമ്മൾ ദൈവകരുണയുടെ ഈ സന്ദേശം നമ്മൾ ഇങ്ങനെ ധ്യാനിക്കുകയും ഈശോയുടെ തിരുനാളിന്, ദൈവകരുണയുടെ തിരുനാളിന് ഒരുക്കമായിട്ട് നമ്മൾ ഈ 365 ദിവസം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഈ 365 ദിവസങ്ങളിൽ നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടും ലോകം മുഴുവനുമുള്ള എല്ലാ രാഷ്ട്രങ്ങളെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയാം, ഇതിലൂടെ നമുക്ക് ഇതിൻ്റെ ഫലങ്ങളെ വിതരണം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മുടെ സഹനങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. അത് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഭയമാണ്. കാരണം മനുഷ്യരായ നമ്മളെല്ലാവരും സ്വസ്ഥത ആഗ്രഹിക്കുന്നവരാണ്. മനുഷ്യരായ നമ്മളെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്ത സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. നമ്മൾ എന്തിനാണ് ഇതെല്ലാം സഹിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് ഈ സഹനത്തിൽ എത്തിച്ചേർന്നത്, എങ്ങനെയൊക്കെയുള്ള ചിന്തകളിലൂടെ നമ്മൾ ഒരുപക്ഷെ കടന്നു പോയേക്കാം. പക്ഷേ ജീവിതത്തിൻ്റെ ആ നിമിഷങ്ങളിൽ സഹനത്തിൻ്റെ അർത്ഥം എന്തെന്ന് നമുക്ക് പിടുത്തം കിട്ടിയാലും അതിൽ നിന്നൊരു സമാശ്വാസവും കിട്ടാത്ത രീതിയിൽ കടന്നു പോകുന്ന സഹനങ്ങളുടെ സഹനങ്ങളെക്കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീന ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ വരുന്ന ഏറ്റവും ചെറിയ നിസാരമായ സഹനങ്ങൾ പോലും ഒരിക്കലും നമ്മൾ പുറന്തള്ളേണ്ട, ഒരിക്കലും നമ്മൾ അവഗണിക്കേണ്ട. ഇന്നലകളിൽ നമ്മൾ സമർപ്പിക്കാതെ പോയ സഹനങ്ങൾ പോലും ഇന്നലെയും ഇന്നും എന്നും അവൻ ഒരുവൻ തന്നെ ആയതുകൊണ്ടും അവൻ ആയിരിക്കുന്നവൻ ആയതുകൊണ്ടും സമയമോ കാലമോ പ്രതിസന്ധിയോ പരിമിതികളോ ഒന്നും അവൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് ഇന്ന് തന്നെ നമ്മുടെ സഹനങ്ങളെ ചേർത്ത് വയ്ക്കാം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ചേർത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വിശുദ്ധ ഫൗസ്റ്റീന സ്ട്രഗിൾ ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ നമ്മൾ കാണുക. നുണ പറയാതിരിക്കുവാനും അതേസമയം രഹസ്യം രഹസ്യമായിട്ട് തന്നെ ഇരിക്കുവാനും അവൾ വളരെയധികം കഷ്ടപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. ഒടുവിൽ ഈശോ അവളെ ഈ ഒരു ദൗത്യത്തിന് നിയോഗിച്ചതിലൂടെ തന്നെ അവൾ വലിയ കുറ്റപ്പെടുത്തലിലേക്ക് വീണു പോകുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമാനമായ സാഹചര്യങ്ങളിൽ പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്ന സമാനമായ സാഹചര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ഒരിടത്തും ഈശോയുടെ വചനത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കാതെ നമ്മൾ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സമർപ്പിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒരു അപ്പനും അമ്മയും അല്ലെങ്കിൽ മാതാപിതാക്കള് ഒരു കുടുംബത്തിൽ സമ്പാദിക്കുന്നത് ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മുടെ ജീവിതശൈലി നമ്മൾ സമ്പാദിക്കുക.
അത് ഒരിക്കലും അവർക്ക് വേണ്ടി മാത്രം അധ്വാനിക്കുന്നവരല്ല, വരും തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ്. കാരണം അവരിലൂടെ ജനിച്ച ആ മക്കൾ അതിന് അവകാശികളാണെന്ന് എല്ലാവർക്കും വിശ്വാസമുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾക്ക് ആത്മീയ മക്കളെ ജനിപ്പിക്കാനായിട്ടും കൂടെ സാധിക്കും. ആത്മീയമായിട്ട് അനേകർക്ക് ജന്മം നൽകാൻ സാധിക്കും കർത്താവിൻ്റെ കരുണ വിളംബരം ചെയ്യുന്നതിലൂടെ. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരിലേക്കും, പ്രത്യേകിച്ച് ഏറ്റവും നാശത്തിൻ്റെ വക്കിലൂടെ കടന്നു പോകുന്നവർ, ദൈവത്തിൻ്റെ കരുണയിൽ തന്നെ വിശ്വാസമില്ലാതെ കടന്നു പോകുന്ന എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ സഹനങ്ങളെ നമുക്ക് കാഴ്ചവെക്കാം. അതോടൊപ്പം തന്നെ ദൈവകരുണ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഈശോയുടെ വിശ്വസ്തത പുലർത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവകരുണയുടെ നൊവേന നാലാം ദിവസത്തെ പ്രാർത്ഥന നമുക്ക് അർപ്പിക്കാം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആനന്ദിപ്പിച്ചു. അവർ എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവൻ്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്തുവാനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങേ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്ന എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ഈശോയുടെ നമുക്ക് ഈ ദശകം നമ്മൾ അർപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ സമർപ്പിക്കാം. മറ്റുള്ളവരുടെ ആത്മാക്കളെ നേടിക്കൊണ്ട് എന്നാൽ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ദുരന്തങ്ങളിലൂടെ ഒരിക്കലും വീഴാതിരിക്കാനായിട്ട് മഹാവിശുദ്ധരായിട്ടുള്ളവർ പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ എപ്രകാരം വിശ്വസ്തത പാലിക്കണമോ, വിശുദ്ധി പാലിക്കണമോ, എപ്രകാരം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിലുള്ള ജീവിതം നയിക്കണമോ, ആ സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ ഒരു കുറവുമില്ലാതെ യഥാസമയത്ത് അവിടുത്തെ മഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കപ്പെടാനും വിശുദ്ധമായവ വിശുദ്ധിയോട് ചെയ്ത് വിശുദ്ധരായി തീരാനുള്ള കൃപയെ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെച്ച് അപേക്ഷിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് ഈശോയെ അറിയാത്തവരെ, അതുപോലെ തന്നെ അവിശ്വാസികളായിട്ടുള്ള സകലരെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരോടുമൊപ്പം നമുക്ക് ഒരുമിച്ച് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനഡൈൻസ് എന്ന് പറയുന്ന നാടിനെയും നമ്മളിതുവരെ നമ്മൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ഭാരതത്തെയും നമ്മൾ അധിവസിക്കുന്ന മറ്റെല്ലാ നാടുകളെയും അതോടൊപ്പം തന്നെ യുദ്ധം നിലനിൽക്കുന്ന ഇസ്രായേലിനെയും ഉക്രൈനെയും ആഭ്യന്തര കലാപത്തിലായിരിക്കുന്ന ബംഗ്ലാദേശിനെയൊക്കെ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. എല്ലായിടത്തും സമാധാനം നിറയട്ടെ. എല്ലായിടത്തും ഒരാത്മാവ് പോലും ഈശോയുടെ രക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സഭാസമൂഹത്തിലും തിരുസഭയിലും ഈ ലോകം മുഴുവനിലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളിലും ദൈവഹിതം മാത്രം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, നിത്യപിതാവേ ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോ ഈ ഒരു സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന അവരെല്ലാവരെയും സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഒരിക്കൽ കൂടി സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനഡൈൻസിനെയും മറ്റെല്ലാ രാജ്യങ്ങളെയും നമുക്കൊരു നിമിഷം കൂടി സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായി പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനഡൈൻസിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടിയും സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനഡൈൻസിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണമേ. സെന്റ് വിൻസെന്റ് ആൻഡ് ഗ്രനഡൈൻസിന്റെ കാവൽ ദേവദൂതനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും ലോകം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. നമുക്കൊരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകലരെയും നിർമ്മാണത്തിലിരിക്കുന്ന സാൻവിയോ സെന്ററിനെയും ദൈവം നമ്മളുടെ ജീവിതത്തിലൂടെ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവഹിതത്തിന്റെ എല്ലാ മേഖലകളെയും നമ്മുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരെയും നമ്മുടെ സാന്റ ക്ലബിലെ എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മുടെ വിവിധ കൂട്ടായ്മകളിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാവരെയും ശുശ്രൂഷകളായിരിക്കുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു പുതിയ വർഷം നമുക്ക് മുൻപിൽ നമ്മുടെ ആയുസ്സിനോട് ദൈവം കൂട്ടിച്ചേർക്കാനായിട്ട് പോകുന്നു. നമുക്ക് അതിനു മുമ്പായിട്ട് ഈശോയുടെ തിരുപ്പിറവിയുടെ ദിനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് കുമ്പസാരിച്ചും ദൈവകരുണയെ യാചിച്ചും ഒക്കെ നമുക്ക് ഒരുങ്ങാം. അതിനുശേഷം നമുക്ക് ഈശോയോടൊപ്പം ഒരു പുതിയ ശിശുവായിട്ട് ജനിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹിതം, നമ്മുടെ ജീവിതത്തിലുള്ള ദൈവഹിതം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയും ചെയ്യാം. നമുക്ക് ദൈവം തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഒന്നും പാഴാക്കാതെ കർത്താവിനോട് വിശ്വസ്തരായി ജീവിക്കാനുള്ള കൃപയായിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ മേലും സാന്റ ക്ലബിലെ ഓരോ കുഞ്ഞുങ്ങളുടെ മേലും അവരുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും അവരുടെ ബന്ധുമിത്രാദികളുടെയും സൗഹൃദങ്ങളുടെയും മേലും അവർ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളുടെ മേലും അവരെക്കുറിച്ചുള്ള അവിടുത്തെ തിരുഹിതം നിറവേറേണ്ട എല്ലാ മേഖലകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you. God bless you.